ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള ഒരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ ഇട്ടിലാക്കലിലെ നസീർ ആഷിഫ ദമ്പതികളുടെ വീടാണിത്. വളരെ മനോഹരമായി സ്ലോപ്പ് റൂഫായും ഫ്ലാറ്റ് റൂഫായും നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ നൽകിയിട്ടുള്ളത്. ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലിൽ തന്നെയാണെന്ന് പറയാം ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ. നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ മോഡേൺ രീതിയിൽ വളരെ മനോഹരമായിട്ടാണ് വീട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ അകത്തളങ്ങളും വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു സ്ലോപ്പ് റൂഫായിട്ട് വരുന്ന ഭാഗത്ത് ജിയായിലുള്ള ഡിസൈൻ ലൈൻസ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് സിറ്റ് ഔട്ട് കഴിഞ്ഞിട്ട് വരുന്ന ഭാഗത്തായിട്ട് ഷീറ്റാണ് നൽകിയിട്ടുള്ളത്. പോളികാർബൺ ഷീറ്റാണ് ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഷോവാൾ വരുന്നുണ്ട്. ആ ഒരു ഷോവാളിൻ്റെ ആയിട്ട് ക്ലാഡിംഗ് ടൈലാണ് നൽകിയിട്ടുള്ളത്. അവിടെ ലെങ്ത്തിലായിട്ടൊരു പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. 7 സെൻറ്റിൽ 2000 sq.ft 55 ലക്ഷത്തിനാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഷോവാൾ കഴിഞ്ഞ് വിൻഡോൻ്റെ തൊട്ടടുത്തായിട്ട് വരുന്ന വാളിലായിട്ട് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള ചെയർ നൽകിയിട്ടുണ്ട്. വീടിന് മുറ്റത്തായിട്ട് മെറ്റലാണ് വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് 2 സ്റ്റെപ്പാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിരിക്കുന്നത്. ഒരു പേസ്റ്റൽ ഷെയ്ഡിലായിട്ടാണ് വീട് മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലൈറ്റ് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് വാളിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ആ ഒരു സെയിം കളർ തന്നെയാണ് സിറ്റ് ഔട്ടിലായിട്ടും വാളിന് കൊടുത്തിട്ടുള്ളത്. വിൻഡോ എല്ലാം വൈറ്റ് കളറിലാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ വുഡിലായിട്ടാണ് മെയിൻ ഡോർ വരുന്നത്. 360 120 ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ടിൽ ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷിൽ വരുന്ന ടൈലാണ് വിരിച്ചിട്ടുള്ളത്. യെല്ലോ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ ചെയർ കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ഒരു പില്ലറും കൂടെ വരുന്നുണ്ട്. ആ ഒരു പില്ലറിനായിട്ടും പെയിൻറ്റ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. മെയിൻ ഡോർ ഇവിടെ വുഡിൽ നൽകി വുഡിൻ്റെ ഹാൻഡിൽ തന്നെയാണ് ഈ ഒരു മെയിൻ ഡോറിന് ലെങ്ത്തിലായിട്ട് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് ഇവിടെ മുറ്റം കൊടുത്തിട്ടുണ്ട്. കോമ്പൗണ്ട് വാളും ഈ ഒരു വീടിനോട് മാച്ചായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 2000 sq.ft വരുന്ന ഈ ഒരു വീട് 55 ലക്ഷത്തിനാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. Interior ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് 55 ലക്ഷം രൂപ വരുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും മെയിൻ ഡോർ കഴിഞ്ഞ് നമ്മൾ നേരെ ഫോയറിലോട്ടാണ് എത്തുന്നത്. എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ ഭംഗിയായി സിമ്പിളായിട്ടാണ് ഇവിടെ ഇൻറ്റീരിയറും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫോയറിലായിട്ട് സീലിംഗ് ലൂവർ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ലെങ്ത്തിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. മെയിൻ ഡോർ കഴിഞ്ഞ് ഫോയർ ലെങ്ത്തിലായിട്ടാണ് ഇവിടെ ഒരു സ്പേസ് വരുന്നത്. അവിടെയായിട്ട് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ആ ഒരു ഫോയറിൽ നിന്നും ഒരു സ്റ്റെപ്പ് താഴെയായിട്ടാണ് ലിവിങ് ഏരിയ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ ഒരു സോഫയ്ക്ക് മാച്ചായിട്ടാണ് വിൻഡോക്ക് കൊടുത്തിരിക്കുന്ന റോമൻ ബ്ലൈൻഡ്സ്.
സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് മാറ്റ് വിരിച്ച് ടീ ടേബിൾ നൽകിയിട്ടുണ്ട്. അതുപോലെ സോഫയ്ക്ക് ഫ്രണ്ടിൽ തന്നെയാണ് TV യൂണിറ്റും കൊടുത്തിട്ടുള്ളത്. താഴെ അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് ഷെൽഫ് നൽകിയിട്ടാണ് TV യൂണിറ്റിൻ്റെ ഏരിയ നൽകിയിരിക്കുന്നത്. ആ ഒരു TV unit stair കേസിൻ്റെ ഡിസൈനിനോട് മാച്ചായിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പേസ്റ്റൽ ഗ്രീൻ വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് വീടിൻ്റെ കളർ തീം വരുന്നത്. വളരെ ഭംഗിയായിട്ടോ വീടിൻ്റെ അകത്തളങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് വരുന്ന ആ ഒരു ടീ ടേബിളും തന്നെ വുഡ് ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. 332 382 ഈ ഒരു ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ലിവിങ് റൂം ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അവിടെയായിട്ട് ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് ആ ഒരു ഏരിയയിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ വാളിലായിട്ട് വിൻഡോ വരുന്നുണ്ട്. അവിടെയെല്ലാം റോമൻ ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. ഫോയറിൽ നിന്നും ലിവിങ് റൂമിലോട്ട് ഇറങ്ങുന്ന ആ ഒരു ഭാഗത്ത് സ്റ്റെപ്പിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ആ ഒരു ഫോയർ ലെങ്ത്തിലായിട്ടാണ് ആ ഒരു ലിവിങ്ങിൻ്റെ സെയിം ഏരിയ നൽകിയിരിക്കുന്നത്. മെയിൻ ഡോർ കഴിഞ്ഞ് ഫോയറിൽ ഈ ഒരു വാളിലായിട്ട് വീടിൻ്റെ കളർ തീമിനോട് മാച്ച് ആയിട്ടുള്ള ഒരു പെയിൻറ്റിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. അവിടെ സ്പോട്ട് ലൈറ്റാണ് നൽകിയിട്ടുള്ളത്. സിമ്പിൾ ആൻഡ് എലഗൻ ഈ ഒരു ലുക്കിലാട്ടോ വീട് മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ലിവിങ് കഴിഞ്ഞ് ഫോയറിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ഹാള് വരുന്നത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഡൈനിങ് ഹാളിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും കൊടുത്ത് മനോഹരമായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഓപ്പൺ ആയിട്ടാണ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. ഓപ്പൺ കിച്ചണായിട്ടാണ് kitchen ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ വുഡ് കോമ്പിനേഷൻ തന്നെയാണ് കിച്ചണും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ ഒരു കളർ തീമിനോട് മാച്ച് ആയിട്ടാണ് ഇവിടെ ടേബിളും കൊടുത്തിരിക്കുന്നത്. 534 292 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഡൈനിങ് ഹാളിൽ ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ആ ഒരു വാൾ അവിടെ കളർ കൊടുത്തിട്ടുള്ളത്. അവിടെയായിട്ട് ലെങ്ത്തിലായിട്ടൊരു കേർട്ടൻ നൽകിയിട്ടുണ്ട്. ആ ഒരു കേർട്ടൻ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ടൊരു സ്ലൈഡിംഗ് ഡോറാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു സ്ലൈഡിംഗ് ഡോർ ഓപ്പൺ ചെയ്ത് ഒരു പാഷ്യോ ആയിട്ടും അതുപോലെ വാഷ് ബേസിൻ്റെ ഏരിയ ആയിട്ടും മനോഹരമായിട്ടാണ് ഈ ഒരു ഭാഗം ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇരിക്കാനായിട്ടുള്ളൊരു ചെയറും ടീ ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു വാളിലായിട്ട് ടൈല് നൽകി അവിടെ ചെടി വെക്കാനായിട്ടുള്ള സ്പേസ് കൊടുത്ത് ആ ഒരു ഭാഗത്ത് ജാളി ബ്ലോക്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് വാഷ് ബേസിൻ്റെ ഏരിയ വരുന്നത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിരിക്കുന്നത്. വൈറ്റ് കളറിൽ വേസൻ നൽകി ആ ഒരു മിററിന് ബാക്ക് സൈഡിലായിട്ട് ക്ലാഡിംഗ് സ്റ്റോണാണ് വിരിച്ചിരിക്കുന്നത്. വീടിൻ്റെ ഓരോ ഭാഗത്തും നൽകിയിട്ടുള്ള ഷോപ്പീസ് വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിന് മാച്ചായിരിക്കുന്നത്. ഇവിടെ ഈ ഒരു പാഷ്യോയിലായിട്ട് മുകളിലായിട്ട് ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. ലോവർ ഡിസൈനാണ് താഴെയായിട്ട് കൊടുത്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടുള്ളൊരു ഏരിയ കേട്ടോ ഈ ഒരു പാഷ്യോ ആണെങ്കിലും ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ. ഇവിടെ ഫ്ലോറിലായിട്ട് പ്രിൻ്റഡ് ആയിട്ടുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വീട്ടിൽ വന്നപ്പോൾ പേഴ്സണലി എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുള്ളൊരു ഏരിയ കേട്ടോ ഈ ഒരു പാഷ്യോ.
90 342 ആ ഒരു പാഷിയോയുടെ സൈസ് വരുന്നത്. പാഷിയോ കഴിഞ്ഞ് നമ്മൾ സ്ലൈഡിംഗ് ഡോറ് കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് സ്റ്റഡി ഏരിയ കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയ നൽകിയ പോലെ തന്നെ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു സ്റ്റഡി ഏരിയയും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് സ്റ്റഡി ഏരിയ ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു മനോഹരമായിട്ടുള്ള വീട് ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 20 ലക്ഷം രൂപയാട്ടോ. സ്റ്റെയർ കേസ് ഉൾപ്പെടെയാണ് വീടിന് 20 ലക്ഷം ഇൻറ്റീരിയറിന് വന്നിട്ടുള്ളത്. കിച്ചണും സ്റ്റെയർ കേസും അതുപോലെ ഈ ഒരു ലിവിങ്ങിൻ്റെ പാർട്ടീഷൻ, സ്റ്റഡി ഏരിയ, അങ്ങനെ ഓരോ ഏരിയയും ഉൾപ്പെടെയാണ് വീട് ഇൻറ്റീരിയർ ചെയ്യാൻ 20 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. വീടിൻ്റെ ഓരോ ഭാഗവും വളരെ മനോഹരമായി സിമ്പിളായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റെയർ കേസും ഈ ഒരു വീടിൻ്റെ മറ്റൊരു ഹൈലൈറ്റ് ആട്ടോ. നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഇവിടെ ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിലേക്ക് പോകുന്ന ആ ഒരു ഭാഗത്ത് വാളിലായിട്ട് വാൾപേപ്പറാണ് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂമിനായിട്ട് റെഡിമെയ്ഡ് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. വുഡിൻ്റെ ഷെയ്ഡിൽ തന്നെ വരുന്ന റെഡിമെയ്ഡ് ഡോറാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 322 361 സൈസ് വരുന്നത്. ഗസ്റ്റ് റൂമായിട്ടും കിഡ്സ് റൂമായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു ബെഡ്റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ ഒരു പേസ്റ്റൽ ഗ്രീൻ വുഡ് ഈ ഒരു ഷെയ്ഡിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സിമ്പിളായിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സുമാണ് സീലിംഗിലായിട്ട് നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു സ്റ്റഡി ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു സ്റ്റഡി ഏരിയക്കായിട്ട് രണ്ട് ചെയറും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. ഫ്ലോറിൽ മുഴുവനായിട്ടും മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു ബെഡ്റൂമിൽ കോട്ടിൻ്റെ ഹെഡിലായിട്ട് വരുന്ന ബെഡ് സ്വിച്ച് നൽകിയിരിക്കുന്നത് കോട്ടിൻ്റെ ആ ഒരു മുകൾ ഭാഗത്തായിട്ടാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വീട്ടിൽ നൽകിയിട്ടുള്ളൊരു കുഞ്ഞ് ഐഡിയാസ് ആട്ടോ ഇത്. ഇതുപോലുള്ള കുഞ്ഞ് ഐഡിയാസ് നിങ്ങളുടെ വീട്ടിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു സിമ്പിളായി മനോഹരമായിട്ടുള്ള വീട്ടിൽ ഇവിടുത്തെ എളാപ്പയാട്ടോ ഈ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. വുഡിൻ്റെ ഷെയ്ഡിൽ തന്നെ വരുന്ന റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്. FRP ഡോറാണ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് 215 160 സൈസ് വരുന്നത്. ബ്ലൂ ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ ബാത്റൂമിൽ ടൈല് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് ആ ഒരു ബ്ലൂ ഷെയ്ഡിൽ തന്നെ വരുന്ന മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ഷെൽഫോട് കൂടിയിട്ടുള്ള വാഷ് ബേസിൻ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ വളരെ മനോഹരമായിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ തന്നെ കിച്ചണിൻ്റെ വ്യൂ അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്.
മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് 390 350. ഈ ഒരു ബെഡ്റൂം തന്നെ സെയിം കളർ തീമിൽ തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വീട് മുഴുവനായിട്ടും ഈ ഒരു കളർ കോമ്പിനേഷനിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സീലിംഗിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും ആണ് കൊടുത്തിരിക്കുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ മറ്റൊരു ഹൈലൈറ്റ് ഈ ഒരു വാർഡ്രോബിൻ്റെ സെൻട്രലായിട്ട് ഒരു ബേ വിൻഡോ കൂടെ കൊടുത്തിട്ടുണ്ട്. കോട്ടിൻ്റെ ഹെഡിൻ്റെ വാളിലായിട്ട് ഗ്രീൻ ഷെയ്ഡിലുള്ള പെയിൻറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് വിൻഡോക്ക് ഒരു ക്രീം ഷെയ്ഡിലായിട്ടാണ് ബ്ലൈൻഡ്സ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വാർഡ്രോബിൽ തന്നെയാണ് ഡ്രസ്സിങ് ഏരിയയും കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. 140 238 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. മിററിൻ്റെ ഭാഗത്തായിട്ട് പ്രിൻ്റഡ് ആയിട്ടുള്ള ഗ്രേ ഷെയ്ഡിൽ വരുന്ന ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ആ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ മനോഹരമായിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെയും ലിവിങ്ങിൻ്റെയൊക്കെ ഭാഗത്തേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. വളരെ ഭംഗിയായി എന്ന് സിമ്പിളായിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഗ്രീൻ വുഡ് കോമ്പിനേഷനിലാണ് ഇവിടെ സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഭാഗം ഡബിൾ ഹൈറ്റിൽ വരുന്നിടത്തായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും LED ലൈറ്റ്സും ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ആ ഒരു വോള് മുഴുവനായിട്ടും ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. ജിഐയിലായിട്ട് സ്റ്റെപ്പിന് ടോപ്പിലെല്ലാം പ്ലാ വുഡാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു സ്റ്റെയർ കേസിൻ്റെ ഡിസൈനിനോട് മാച്ചായിട്ടാണ് ലിവിങ്ങിൻ്റെ പാർട്ടിഷൻ ഏരിയ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റെയർ കേസും ലിവിങ്ങും കൂടെ വളരെ ഭംഗിയായിട്ടാണ് നമുക്ക് ആ ഒരു ഏരിയ കാണാൻ പറ്റുന്നത്. ഇവിടെ സ്റ്റെയർ കേസ് കഴിഞ്ഞ് ലാൻഡിങ്ങിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ലാൻഡിങ് കഴിഞ്ഞ് ഈ ഒരു സ്റ്റെയർ കേസിൽ നിന്നും ലിവിങ് ഏരിയയിലോട്ടുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആണിത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ടും അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ ഹാള് നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു ടി ഷേപ്പിലായിട്ടാണ് ഈ ഒരു ഹാള് വരുന്നത്. ബോർഡറായിട്ട് വുഡിൻ്റെ ടൈലാണ് നൽകിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് കജാരിയൻ്റെ മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഡൈനിങ് ഹാളിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ആ ഒരു ഡൈനിങ് ഹാളിൽ തന്നെ ഒരു സൈഡിലായിട്ട് ഹാൻഡ് റെയിൽ വരുന്നുണ്ട്. കുട്ടീസിൻ്റെ സേഫ്റ്റി കണക്കിലെടുത്ത് അത്യാവശ്യം നല്ല ഹൈറ്റിലായിട്ടാണ് ഇവിടെ ഈ ഒരു ഹാൻഡ് റെയിൽ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് പാഷ്യോയിലേക്ക് പോകുന്ന ആ ഒരു ഏരിയ ആണ് ഇവിടെ ഈ ഒരു ഹാൻഡ് റെയിൽ വരുന്ന ഭാഗം. അവിടെ ആ ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. താഴെ കൊടുത്ത പോലെ തന്നെ മുകളിലായിട്ടും രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഹാളിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. സെയിം ഡിസൈനിൽ വരുന്ന റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് ഇവിടെയായിട്ടും ബെഡ്റൂമിന് നൽകിയിരിക്കുന്നത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 390 350 സൈസ് വരുന്നത്. ഇവിടെ റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിലായിട്ട് നൽകിയിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുള്ളത്. നോർമലായിട്ട് സീലിംഗ് ചെയ്ത് LED lights ആണ് വരുന്നത്. കോട്ടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഒരു സൈഡിൽ തന്നെ ഡ്രസ്സിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്.
താഴെ വരുന്ന ബെഡ്റൂംസിൻ്റെ സെയിം സ്പേസിൽ തന്നെയാണ് മുകളിലായിട്ടും ബെഡ്റൂംസ് വരുന്നത്. ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത് 140 238 ആണ്. ഗ്ലോസി ടൈൽ വാളിൽ വിരിച്ച് ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ എല്ലാ ബാത്റൂമിലും ഷെൽഫോട് കൂടിയിട്ടുള്ള വാഷ് ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ നെക്സ്റ്റ് ബെഡ്റൂമിൻ്റെ ആ ഒരു ഡോറിൻ്റെ ഭാഗത്തേക്കാണ് എത്തുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 322 361 സൈസ് വരുന്നത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്ത് തന്നെയാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഓരോ ബെഡ്റൂമും വളരെ സിമ്പിളായി എന്നാൽ മനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ടും ഒരു വാളിൽ ഗ്രീൻ ഷെയ്ഡിലായിട്ട് പെയിൻറ്റ് നൽകി സീലിംഗ് പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും കൊടുത്തിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഡ്രസ്സിങ് ഏരിയക്കായിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയോട് ചേർന്ന് വരുന്ന ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ നൽകിയിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടുള്ളൊരു മിറർ സെറ്റ് ചെയ്ത് ആ ഒരു ഭാഗത്ത് മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വാൾപേപ്പറാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഷെൽഫും കൂടെ കൊടുത്ത് ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടാണ് ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുള്ളത്. വാർഡ്രോബെല്ലാം multiwood ഇൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. 215 160 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ലൈറ്റ് ചിക്കു ആൻഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. വളരെ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ മുകളിലെ ഹാളിലേക്കാണ് എത്തുന്നത്. ബെഡ്റൂമിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്ത് വരുന്ന ആ ഒരു വാർഡ്രോബ് അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ട് ലെങ്ത്തിലായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ഗ്രീൻ ഈ ഒരു ഷെയ്ഡിൽ തന്നെയാണ് ഈ ഒരു വാർഡ്രോബും ഇവിടെ നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത് വുഡ് ഷെയ്ഡിൽ തന്നെയാണ്. multiwood ഇൽ മൈക്കൊട്ടിച്ചിട്ടാണ് വാർഡ്രോബെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് മുകളിലെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തേക്കാണ് എത്തുന്നത്. സ്റ്റെയർ കേസ് ഈ ഒരു ഭാഗത്ത് നിന്ന് ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ. ഇതിൻ്റെ ഹാൻഡ് റെയിൽ തന്നെ വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെ ലിവിങ് ഏരിയയുടെ തൊട്ട് മുകളിലായിട്ടാണ് ബാൽക്കണിയുടെ ഡോറ് വരുന്നത്. ഈ ഒരു ബാൽക്കണിയുടെ ഡോറ് വുഡിലാട്ടോ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് താഴേക്ക് ഇറങ്ങാനായിട്ട് സ്റ്റെപ്പ് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ ഹാൻഡ് റെയിൽ സെയിം ആ ഒരു കളർ കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. താഴെ നമ്മൾ എക്സ്റ്റീരിയറിലായിട്ട് വരുന്ന ആ ഒരു ജായിലുള്ള ഡിസൈനാണ് ഈ ഒരു ഭാഗത്ത് നിന്നായിട്ട് കാണുന്നത്. ഇവിടെ ജാളി ബ്ലോക്സും കൂടെ ആ ഒരു സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയായി സിമ്പിളായി ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ഓരോ ഭാഗവും നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് ഈ ഒരു വീടിൻ്റെ കിച്ചണും കൂടെ പരിചയപ്പെടാനുണ്ട്. വളരെ മനോഹരമായി ഒരൊറ്റ കിച്ചണിലായിട്ടാണ് ഈ ഒരു വീടിൻ്റെ കിച്ചണും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് താഴെ ഡൈനിങ് ഹാളിൽ നിന്ന് വളരെ മനോഹരമായിട്ട് ഓപ്പൺ കിച്ചണോട് കൂടിയിട്ടാണ് ഇവിടെ kitchen ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
Interior ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് 55 ലക്ഷം രൂപ വരുന്നത്. കിച്ചണിലേക്ക് പോകുന്ന ആ ഒരു ഭാഗത്ത് വാളിലായിട്ട് ഒരു അറബിക് കാലിഗ്രഫി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാള് കഴിഞ്ഞ് വളരെ ഭംഗിയായിട്ട് വുഡ് പാനലിങ് ചെയ്ത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും കൂടെ കൊടുത്തിട്ടാണ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. വുഡിൻ്റെ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നൽകിയിട്ടുള്ളത്. പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലായിട്ട് ചെയറും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകി ഒരൊറ്റ കിച്ചണിൽ വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഈ ഒരു kitchen ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സീലിംഗ് സിമ്പിളായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണായിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ അപ്പർ ക്യാബിനറ്റും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റ് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഗ്യാസ് ആണെങ്കിലും അതുപോലെ ഫ്രിഡ്ജും ഓവണും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചണിൽ ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അപ്പർ ക്യാബിനറ്റും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തിലായിട്ട് നല്ല സ്പേസോട് കൂടിയിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കഴിഞ്ഞ് ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഏരിയ വരെ കിച്ചൻ്റെ സൈസ് വരുന്നത് 432 260. വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് ഭംഗിയായിട്ടുള്ളൊരു ഷോപ്പീസ് ഐറ്റംസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് ഒരു ഗ്ലാസ്സിലായിട്ട് വരുന്ന കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. വിൻഡോക്കെല്ലാം ബ്ലൈൻഡ്സും നൽകിയിട്ടുണ്ട്. മുകളിലായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം വൈറ്റ് കളറിലാണ് നൽകിയിരിക്കുന്നത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡ്സ് മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് പ്ലേറ്റ് ട്രേ, പ്ലെയിൻ ട്രേ അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. കബോർഡ്സ് എല്ലാം നല്ല സ്റ്റോറേജിന് പ്രാധാന്യം കൊടുത്തിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ചെയ്തതെന്ന്. കിച്ചണിലായിട്ടും ഫ്ലോറിൽ മാറ്റ് ഫിനിഷ് ടൈല് തന്നെയായിട്ട് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കോർണറിലായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓവണിനോട് ചേർന്ന് ഫ്രിഡ്ജിനായിട്ടൊരു പ്രത്യേക സ്പേസും കൂടെ ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഓപ്പൺ kitchen കഴിഞ്ഞ് ഇവിടെ ഓപ്പൺ ആയിട്ട് തന്നെയാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണിലോട്ടുള്ള എൻട്രൻസും കൊടുത്തിട്ടുള്ളത്. വർക്ക് ഏരിയയുടെ സൈസ് വരുന്നത് 219 235. ഇവിടെ അപ്പർ ക്യാബിനറ്റായിട്ടും താഴെയായിട്ടും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കൗണ്ടർ ടോപ്പിലായ ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് spoon tray, plate tray, cutlery ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്തും നൽകിയിട്ടുണ്ട്. ഒരൊറ്റ കിച്ചണിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കിച്ചണിലായിട്ട് വിറകടുപ്പ് വരുന്നില്ല. ഗ്യാസ് കഴിഞ്ഞ് ഇവിടെയായിട്ട് സിങ്കിനായിട്ടൊരു പ്രത്യേക സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സിങ്കിന് തൊട്ട് മുകളിലായിട്ട് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് ക്ലോസ്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇത്രയധികം സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടും ഈ ഒരു കിച്ചണിലായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്. 219 120 സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിലായിട്ട് റാക്ക് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് വരുന്നത്. വുഡിലായിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് സ്റ്റെപ്പ് കഴിഞ്ഞ് താഴെയായിട്ട് മുറ്റത്ത് മെറ്റലാണ് നൽകിയിട്ടുള്ളത്. അലക്കാനായിട്ടുള്ള സ്പേസും കൂടെ ബാക്ക് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. Thank.